നമസ്കാരം. സി പി എം നേതാക്കൾക്ക്, സഖാക്കന്മാർക്ക് എല്ലാത്തിനും കമ്മീഷൻ വേണം, കൈക്കൂലി വേണം. ഒരു നാട്ടിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ, അത് ഒരു വീട് പണിയാകട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് ആകട്ടെ, അല്പം വലിയ ബിസിനസ് ആകട്ടെ, ഒരുത്തൻ മാന്യമായി തൊഴിലെടുത്ത് അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവിടെ അത് ഭംഗിയായി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ സി പി എം സഖാക്കൾക്കും ഗുണ്ടകൾക്കും കൈക്കൂലി കൊടുക്കണം. അതും ചില്ലറയൊന്നും പോരാ, ലക്ഷങ്ങളും ആയിരങ്ങളും കൈക്കൂലി കൊടുക്കണം. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു അലിഖിത നിയമം. അത് പ്രത്യേകിച്ചും സി പി എം ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അത് നടക്കുന്നുമുണ്ട്, നടന്നു വരുന്നുണ്ട്. പാർട്ടി തന്നെ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യുന്നതാണ്. പാർട്ടിക്ക് വിഹിതം കിട്ടുമായിരിക്കും. മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് പോലീസിൽ പരാതിപ്പെടാനും ഒന്നും തന്നെ പറ്റുന്നുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ കരാറുകാരനിൽ നിന്ന് kilimanoor ഏരിയ കമ്മിറ്റി അംഗവും പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് കൈക്കൂലി ആവശ്യപ്പെടുന്ന ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതായത് കൈക്കൂലി ആവശ്യപ്പെടുന്നു, ലക്ഷങ്ങൾ കൈക്കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കരാറുകാരനെ, പാവപ്പെട്ട കോൺട്രാക്ടുകാരനാണ്, അയാളിൽ നിന്ന് ലക്ഷങ്ങൾ കൈക്കൂലി ആവശ്യപ്പെടുന്ന ഒരു ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗവുമായ സലിൽ എന്ന വ്യക്തിയും C P M Kilimanoor area committee അംഗം ആർ കെ ബൈജുവും ചേർന്ന് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി ചോദിക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തായത്. കരാറുകാരനായ വർക്കല പനേറ സ്വദേശി ശൈലേഷിൽ നിന്നാണ് തുക ആവശ്യപ്പെട്ടത്. സംസ്ഥാന പാതയിൽ കിളിമാനൂർ മണലേത്ത് പച്ചയ്ക്ക് സമീപത്ത് നിന്നാണ് നിയമാനുസരണം അനുമതി വാങ്ങി ശൈലേഷ് മണ്ണെടുക്കുന്നത്. മണ്ണ് കരാറുകാരനാണ്. ഈ നിയമാനുസൃതം പാസ് വാങ്ങി മണ്ണെടുക്കുന്ന ശൈലേഷിൽ നിന്ന് കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ നിന്നെ കൊടുക്കും, നിന്നെ മണലെടുക്കാൻ സമ്മതിക്കില്ല, നിന്റെ മണല് ആറ്റിൽ കൊണ്ട് നിന്റെ മണ്ണ് ആറ്റിൽ കൊണ്ട് ഒഴുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും അറിയാൻ സാധിക്കുന്നു. മണ്ണെടുക്കൽ ആരംഭിച്ചപ്പോൾ തന്നെ സി പി എം നേതാക്കൾ പണം ആവശ്യപ്പെട്ട് ശൈലേഷിനെ സമീപിച്ചു. തുടർന്ന് പതിനായിരം രൂപയുമായി എത്തിയ ശൈലേഷിൽ നിന്ന് പണം കൈപ്പറ്റിയില്ല. പിന്നീട് ഇരുപത്തയ്യായിരം രൂപയുമായിട്ടെത്തി, അതും കൈപ്പറ്റിയില്ല. രണ്ട് ലക്ഷം തന്നെ വേണം. അപ്പം സി പി എമ്മിന്റെ വ്യക്തമായ ഗുണ്ടായിസം, സി പി എം സഖാക്കളുടെ ഏരിയ കമ്മിറ്റി അംഗം ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ളവരാണ്, ഇവരുടെ വ്യക്തമായ ഗുണ്ടായിസമാണ് ഇപ്പോൾ ഈ കിളിമാനൂരിൽ കിളിമാനൂരിൽ എന്ന് ഞാൻ ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എവിടെയായാലും ഇവരൊക്കെ തന്നെ ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഭീഷണിപ്പെടുത്തി പണം വാങ്ങുക, അന്വേഷണ സംവിധാനങ്ങളെ കൂടി ദുരുപയോഗം ചെയ്ത് അല്ലെങ്കിൽ അവരെ കൂടി ഭീഷണിപ്പെടുത്തി ആണ് ഇത്തരം ഇത്തരം നാറിയ പരിപാടി സി പി എം പലയിടത്തായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യവസായം വളരുന്നില്ല, അല്ലെങ്കിൽ വ്യവസായ സൗഹൃദം എന്നൊക്കെ പി രാജീവ് ഉറക്കെ വിളിച്ചു പറയും. പക്ഷേ ഒരു ചെറിയ വ്യവസായം പോലും തുടങ്ങാൻ, ഒരു ചെറിയ ഒരു പ്രോജക്റ്റ് പോലും തുടങ്ങാൻ ആരെയും ഈ സഖാക്കൾ, സി പി എമ്മിന്റെ സഖാക്കൾ സമ്മതിക്കില്ല. കൈക്കൂലി വാങ്ങിക്കും, കൊടികുത്തും, സമരം ചെയ്യും, മർദ്ദിക്കും, ഭീഷണിപ്പെടുത്തും, പോലീസിൽ കള്ളപ്പരാതി കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സി പി എം വ്യവസായ സൗഹൃദമാക്കി മാറ്റുന്നത്. ഇത് വ്യവസായ സൗഹൃദം പോയിട്ട് മനുഷ്യ സൗഹൃദം പോലുമല്ല കേരളം എന്നുള്ളതാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തിനും ഏതിനും സി പി എമ്മിന്റെ സഖാക്കൾക്ക് കൈക്കൂലി കൊടുക്കാനും അവരെ പ്രീതിപ്പെടുത്താനും മാത്രം അങ്ങനെ ചെയ്താൽ മാത്രം കാര്യങ്ങൾ നടക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ, ഈ ഈ വർത്തമാനകാല സാഹചര്യങ്ങൾ എത്തുകയാണ്. ഭരിക്കുന്ന പാർട്ടി, ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള പാർട്ടി, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഇതൊക്കെ ശക്തമായി തന്നെ ജനം തിരിച്ചു ചോദിക്കും സി പി എമ്മിനോട്, സി പി എം നേതാക്കളോടും സ്ഥാനാർത്ഥികളോടും. അത് അത് ചോദിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ ജീവിക്കാൻ പോലും അനുവദിക്കാതെ ലക്ഷങ്ങളും ആയിരങ്ങളും കൈക്കൂലി വാങ്ങി ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി ഒരു മനുഷ്യനെ ഒരു ചെറിയ സംരംഭം ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത, അതും നിയമാനുസൃതം ചെയ്യുന്ന കാര്യം പോലും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുന്ന സി പി എം സഖാക്കളോട് തീർച്ചയായിട്ടും ജനങ്ങൾ ചോദിക്കുക തന്നെ വേണം.